Ali Akbar ഷായുണ്ട് വിശേഷങ്ങൾ പങ്കുവെക്കാൻ. അലി, ഗുഡ് മോർണിംഗ്. എന്തായാലും കായലിൽ തുഴയാവേശം, കരയിൽ ആ, പൂരാവേശം, അങ്ങനെ മൊത്തത്തിലൊരു ആഘോഷം, ആവേശം, ആ ഒരു ആർപ്പ് വിളിയോട് കൂടിയൊക്കെ അവിടെ മൊത്തത്തിൽ ഒരു ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കാണും. എന്താണ് ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ.
Very good morning guys. എന്തായാലും ആ, ഗംഭീരമായൊരു തുടക്കമാണ് ഇന്നിപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. ഗംഭീരമാണ്, ആവേശം നിറഞ്ഞു നിൽക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പള്ളാത്തുരുത്തിയുടെ കരയിലാണ്. പള്ളാത്തുരുത്തി നമുക്കറിയാം, ഇത് ഈ ഡബിൾ ഹാട്രിക് അടിക്കാനുള്ള ഇറക്കമാണ് പള്ളാത്തുരുത്തിയെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ സംഭവിച്ചാൽ ഇത് ചരിത്രമാകും. Nehru Trophy യുടെ ചരിത്രത്തിലെ പുതിയൊരു ചരിത്രമാകും പള്ളാത്തുരുത്തി കുറിക്കുക. എന്തായാലും ഇതാ ഓളപ്പരപ്പ് രാവിലെ ഉണർന്നു കഴിഞ്ഞു. ഇനി അങ്ങോട്ട് ആവേശത്തിന്റെ തിരയിളക്കമാണ്. ഈ പ്രദേശമാകെ ഇനി ഒരു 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 ആഘോഷത്തിന്റെ മൂഡിലേക്ക് കടക്കും എന്നുള്ളതാണ്. അതിമനോഹരമായ പ്രകൃതിരമണീയമായ കാഴ്ചകൾ ഈ ഘട്ടത്തിൽ കാണിക്കാം. അല്പം കഴിഞ്ഞാൽ ഇത് പ്രകൃതി രമണീയതയൊന്നും ആയിരിക്കില്ല, ആവേശത്തിന്റെ കൊടുമുടിയായിരിക്കും. നമുക്കിപ്പം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ ഭാരവാഹി ചേരുന്നുണ്ട്. ഇത്തവണ പൂർണ്ണ ആത്മവിശ്വാസമാണ്.
പൂർണ്ണമായിട്ടുള്ള ആത്മവിശ്വാസമാണ്. പള്ളാത്തുരുത്തി കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് കപ്പെടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം ഇത്തവണ എന്ന് പറഞ്ഞാൽ ഒരു വിജയം, എല്ലാവരും വിജയം മോഹിച്ച് തന്നെ വരുന്നതാണ്. പക്ഷേ പള്ളാത്തുരുത്തിയുടെ ഒരു വിജയം എന്ന് പറഞ്ഞാൽ ചരിത്രം കുറിക്കുന്ന വിജയമാണ്. അപ്പോൾ അത് എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് ഈ ജലോത്സവ ലോകത്തുള്ളവർക്ക് തന്നെ അറിയാം. അപ്പം എല്ലാവരും അതിശക്തരായിട്ട് തന്നെയാണ് വരുന്നത്. നമ്മൾ ആരെയും വിലകുറച്ച് കാണുന്നില്ല. എല്ലാവരും കട്ടയ്ക്ക് കട്ടയ്ക്കുള്ള മത്സരമാണ്. ഇത്തവണ ആർക്കും വിജയം വിജയം പ്രഖ്യാപിക്കാനായിട്ട് കഴിയാത്ത ഒരു രീതിയിലുള്ളതാണ്. പക്ഷേ പള്ളാത്തുരുത്തിയെ സംബന്ധിച്ചോളം സംബന്ധിച്ചിടത്തോളം നമുക്കതിനൊരു പ്രശ്നമില്ല. നമ്മുടെ പിള്ളേരെല്ലാം നല്ല ശക്തമായി തന്നെയാണ് നിൽക്കുന്നത്. അവർ നല്ല കഠിനമായ ട്രെയിനിങ്ങും എല്ലാം കഴിഞ്ഞ് നല്ല ഗംഭീര ഗംഭീരമായ പരിശീലനമാണ്.
ഗംഭീരമായ പരിശീലനം കഴിഞ്ഞ് ഇറങ്ങുന്നത്.
ഞങ്ങളുടെ കോച്ച് വിനോദ് പവിത്രൻ സാറിൻ്റെ ശിക്ഷണത്തിലാണ്. പിന്നെ ഫിസിക്കൽ കോച്ചായിട്ട് ഹിരൺ സാറുണ്ട്. ബാക്കി കമ്മിറ്റി അംഗങ്ങളെല്ലാവരും കട്ടയ്ക്ക് കൂടെ തന്നെയാണ്. ഞങ്ങൾ കര എല്ലാവരും ആവേശത്തിലാണ്.
കര എന്തായാലും ആവേശത്തിലാണ്,
കരയെന്ന് പറഞ്ഞാൽ തന്നെ ഞങ്ങളൊരു പതിമൂന്ന് മേഖലയായിട്ടാണ് പള്ളാത്തുരുത്തി തിരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് ഈ ഭാഗം പാർഗോം ചെട്ടി മേഖല, അപ്പുറം തോണിക്കടവ്, അത് കന്നിട്ട, അക്കരെ തോട്ടുകടവ്, അഴീക്കൽ, അങ്ങനെ ഓരോ മേഖല, തിരുവമ്പാടി. ഇപ്പം എല്ലാവരുടെയും പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കൂട്ടായ പ്രവർത്തനമാണ്. അപ്പോൾ ആ പ്രവർത്തനത്തിൻ്റെ രീതിയിൽ ഇപ്പോൾ ഞങ്ങൾ തന്നെ ക്യാമ്പിൽ തന്നെ ഇന്ന് നമ്മുടെ ഡ്യൂട്ടി ആണെങ്കിൽ നാളെ അടുത്ത കരയുടെ ഡ്യൂട്ടിയാണ്. അപ്പോൾ ആ ഒരു ചിട്ടയായ രീതിയിലാണ് പോണത്.
ഉറപ്പിച്ചു കഴിഞ്ഞു വിജയം.
ഉറപ്പിച്ച് വിജയം ഉറപ്പിച്ച് കഴിഞ്ഞ് വിജയത്തിൽ കൂടുന്ന ഒരു ഇതില്ല.
യെസ്, ഇത് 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 ആവേശത്തിന്റെ കരയാണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ദേ ഇവിടെ കാണാം ഗംഭീരമായ ആർട്ട് വർക്കുകളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. P B C Pallathuruthy boat ക്ലബിന്റെ ഗംഭീരമായ ചുവരെഴുത്തുകളൊക്കെ ദേ ഈ പാലത്തിൽ നമുക്ക് കാണാം. ഇനി ഇവിടെ ആവേശത്തിന്റെ തിരയിളക്കമാണ് ഇവിടെ നിന്ന് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പോകുന്ന കാഴ്ച. സംഗതി ഇതാ ഉണർന്നു വരുന്നേ ഉള്ളൂ. ഇവിടെ ദേ ഒരു ചെറിയൊരു ചായക്കടയുണ്ട്, അവിടെ കുറച്ച് ആളുകളൊക്കെ ഇരിപ്പുണ്ട്. ഈ ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ തൃശ്ശൂരുകാർക്ക് തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ തൃപ്പൂണിത്തുറക്കാർക്ക് അത്തച്ചമയം എന്ന് പറയുന്നത് പോലെ ഈ പ്രദേശത്തിന്റെ ഈ നാടിന്റെ ഒരു ആഘോഷം ഉത്സവം തന്നെയാണിത്. ചേട്ടാ, ആവേശം ഉണർന്നു കഴിഞ്ഞു, മൊത്തം ആവേശമല്ലേ?
അതെ അതെ അതെ, മൊത്തം ആവേശമാണ്.
ഇത്തവണ വിജയം ഉറപ്പിച്ച് തന്നെ പള്ളാത്തുരുത്തി.
അതെ അതെ, പി ബി സി ഇപ്രാവശ്യവും വളരെ നല്ല ഗ്രേഡോടുകൂടി തന്നെ ഈ മത്സരം വിജയിച്ച് കപ്പ് അടിക്കുമെന്നാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം.
ഇത്തവണ കപ്പടിച്ചു കഴിഞ്ഞാൽ പള്ളാത്തുരുത്തി Nehru Trophy യുടെ ചരിത്രത്തിൽ കൂടി പുതിയൊരു ചരിത്രം കുറിക്കുകയാണ്. ഡബിൾ ഹാട്രിക് സംഭവിക്കോ?
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ Nehru Trophy മേൽപ്പാടം ചുണ്ടൻ നല്ല വ്യത്യാസത്തിൽ ജയിച്ചിരിക്കും. അത് ഞങ്ങൾ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ അഞ്ച് വള്ളത്തിലാണ് കഴിഞ്ഞ അഞ്ച് വർഷം ഞങ്ങൾ ജയിച്ചത്. ആറാമത്തെ വർഷവും ആറാമത്തെ വള്ളത്തിൽ ഞങ്ങൾ ജയിക്കുന്നത്. അതിൽ തുഴഞ്ഞ് ജയിച്ചിരിക്കും.
തീർച്ചയായും.
പള്ളാത്തുരുത്തിക്ക് അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇതുവരെ നേടിയ അഞ്ച് കിരീടങ്ങൾ അഞ്ച് വള്ളങ്ങളിലായിരുന്നു. ആറാമത് ഡബിൾ ഹാട്രിക്കിന് ഇറങ്ങുന്നത് അടുത്ത വള്ളത്തിലാണ്. അങ്ങനെ എന്തായാലും നമ്മുടെ ആവേശം എത്രത്തോളയാ?
വള്ളം പള്ളാത്തുരുത്തി അല്ലാതെ ഇരിക്കത്തില്ല, വേറൊരു വള്ളം കൊണ്ടുപോകത്തില്ല കപ്പ്.
ഇല്ല, കപ്പി കരയിലേക്ക് തന്നെയോ?
ഇല്ല, തീർച്ചയായും ഈ കരയിലേക്ക് തന്നെ കപ്പ് നൂറ് ശതമാനവും കപ്പ്.
അപ്പൊ നമ്മള് നമ്മള് കപ്പുറപ്പിച്ച് തന്നെ ഇറങ്ങുന്നത്.
ഓക്കെ, ഉറ ഉറപ്പിച്ചിരിക്കുക ഞങ്ങൾ ഞങ്ങൾക്ക് തന്നെ. ഞങ്ങൾ ആറാം രണ്ടാം ആർട്ടിക്ക് ഞങ്ങളുടെ കയ്യിൽ തന്നെ അതിന് നൂറ് ശതമാനം ഉറപ്പാണ്.
ഇതാ പൂർണ്ണ സജ്ജമാണ്, കര സജ്ജമാണ്, ക്ലബ്ബ് സജ്ജമാണ്. ആവേശ തിരയിളക്കത്തിലേക്ക് ഇതാ കടന്നു കഴിഞ്ഞു. പള്ളാത്തുരുത്തിയെ സംബന്ധിച്ചിടത്തോളം ഇത് ചരിത്രം കുറിക്കാനുള്ള ഒരു അവസരമാണ്. അതിനുള്ള പൂർണ്ണ സജ്ജമാണ് ടീം. നാൽപ്പത് ദിവസം നീണ്ട കഠിനമായ ട്രെയിനിങ്ങിന് ശേഷം ഇതാ കരുത്തന്മാർ കളത്തിലേക്ക് ഇറങ്ങുകയാണ്, കായലിലേക്ക് ഇറങ്ങുകയാണ്. മണിക്കൂറുകൾക്കുള്ളിൽ നമ്മൾ പ്രേക്ഷകരിലേക്ക് കാണിക്കാൻ പോകുന്ന കാഴ്ച അതിതാ ഈ പുന്നമടയുടെ ഓളപ്പരപ്പിൽ യുദ്ധമാണ്, തീപ്പാറുന്ന യുദ്ധമാണ്. ഇവിടെ ഗംഭീരമായ മഴയാണ്. ഇന്നലെ തൊട്ട് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ആളുകളോട് ചോദിക്കുമ്പോൾ മഴയല്ല, ഇനി ഇടിവെട്ടി തീമഴ പെയ്താലും ഇത് ഞങ്ങളുടെ വികാരമാണ്. ഈ ബോട്ട് റേസ്, ഈ ഓളപ്പരപ്പിൽ കാണാൻ പോകുന്ന ആ കാഴ്ച, അതിനുവേണ്ടി എന്ത് മഴയും എന്ത് വെയിലും താങ്ങാൻ ഞങ്ങൾക്ക് കഴിയും എന്നതാണ് ഈ നാട്ടുകാരുടെ പ്രതികരണം. എന്തായാലും അതിഗംഭീരമായ കാഴ്ചകളിലേക്ക് കടക്കും. ഇത്തവണ ആരാകും പുന്നമടയുടെ രാജാവ്, ആര് ചൂടും കിരീടമെന്ന കാഴ്ച എന്തായാലും നമുക്ക് മണിക്കൂറുകൾക്കുള്ളിൽ അറിയാൻ കഴിയും.
അതെ, മണിക്കൂറുകൾ മാത്രം ബാക്കിയാണുള്ളത് ആ ചോദ്യത്തിന് ഉത്തരമാകാൻ. എന്തായാലും വലിയ ആവേശത്തിലാണ് ആ, ഇപ്പോൾ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഉള്ളത്. ആ, ആ, അലി, നമുക്ക് അറിയാനുള്ളത് ഇനി ഒരുക്കങ്ങൾ സംബന്ധിച്ചുള്ള വിശദാംശങ്ങളാണ്. ഈ കരയിലെ ഒരുക്കങ്ങൾ ഏതുവരെയായി? ഒരുപാട് പേർ, ഏ, ഒരുപാട് ആയിരങ്ങൾ കാണാൻ വരുന്നതാണ് ഈ Nehru Trophy വള്ളംകളി എന്നുള്ളത്. ഈ കരയിലെ ഒരുക്കങ്ങളൊക്കെ പൂർണ്ണമായോ? സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ആ, എങ്ങനെയൊക്കെയാണ് ഒരുക്കിയിട്ടുള്ളത്?
പൂർണ്ണ സജ്ജമാണ് എന്നുള്ളതാണ്. അതായത് ഈ സുരക്ഷാ സംവിധാനങ്ങൾ കൃത്യമായി ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ തന്നെ നമുക്കറിയാം, ഈ എല്ലാ സംവിധാനങ്ങളും സജ്ജമായി തന്നെയായിരുന്നു കഴിഞ്ഞ തവണത്തെ വള്ളം കളിക്കും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരുന്നത്. അതിനപ്പുറത്തേക്കുള്ള സുരക്ഷാ സംവിധാനങ്ങളാണ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. ഇത്തവണ തീപാറുന്ന പോരാട്ടമാകും. കാരണം നമുക്കറിയുന്നത് പോലെ കഴിഞ്ഞ തവണത്തെ നിയമ പോരാട്ടം നമുക്കറിയുന്നതാണ്. പള്ളാത്തുരുത്തിയെ ഒടുക്കം വിജയികളായി പ്രഖ്യാപിക്കുന്നു. അതിന് തൊട്ട് മുമ്പ് വില്ലേജ് ബോട്ട് ക്ലബ്ബ് ഫോട്ടോ ഫിനിഷുമായി ബന്ധപ്പെട്ടൊരു തർക്കമുണ്ടാകുന്നു. ആ നിലയിലുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു തർക്കത്തിനൊടുവിലാണ് ഇത്തരത്തിൽ ഈ വലിയ പരിശോധനകൾക്കെല്ലാം ഒടുവിൽ വിജയികളെ പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള തർക്കങ്ങളിലേക്ക് പോലും പോകാത്ത നിലയിലുള്ള സംവിധാനങ്ങളാണ് ഇത്തവണ ഒരുക്കി.
ഓക്കെ അലി, എന്തായാലും ആ ആവേശം ഒട്ടും ചോരാതെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ നമ്മൾ തയ്യാറാണ്.